ഒന്നാം സമ്മാനം അപ്പീൽ മുഖേന നേടിയെടുത്ത ആ കലാകാരനെയാണ് നമ്മൾ നമ്മളിപ്പോ പരിചയപ്പെടാൻ പോകുന്നത് അതെ സുമേഷ് ജനാർദ്ദനൻ നമ്മളോടൊപ്പം ചേരുന്നു നമസ്കാരം സുമേഷ് നമസ്കാരം കേട്ടില്ല നമസ്കാരം നമസ്കാരം പാട്ടുകാരനാ തോന്നുന്നു നല്ല ശബ്ദം വീട്ടിൽ അച്ഛനും ഉണ്ട് അമ്മയും പിന്നെ മൂത്ത ചേട്ടനുണ്ട് ചേട്ടൻ മാർബിൾ പണിക്ക് പോകുന്നു ചേട്ടൻ രണ്ട് കുട്ടികൾ ഒന്ന് നടക്കുന്നു ഒന്ന് ഇഴയുന്നു ഇഴയുന്നോ അപ്പൊ രണ്ടാമത്തെ അല്ല കുഞ്ഞു കുഞ്ഞു ആറുമാസമായിട്ടേ ഉള്ളു പോകുന്നു തൊട്ടേ പാട്ടിനോടുള്ള ഒരു അഭിരുചിയുണ്ടോ സുമേഷിന് പിന്നെ ഞാൻ ശരിക്കും യു പി സ്കൂളിൽ വെച്ച് എനിക്ക് സംഗീതത്തിലൂടെയുള്ള അഭിനിവേശം ഉണ്ടായിരുന്നു അല്ല ഈ പാട്ടല്ലാതെ വേറെ എന്തെങ്കിലും പറഞ്ഞാല് സമയത്തൊക്കെ ഞാൻ ഫിഷറീസിൽ വകുപ്പ് ജോലി ചെയ്യുന്നു അത് ഒരു വിദ്യാർത്ഥിയായിരിക്കുമ്പോ തന്നെ അധ്വാനിച്ച വിദ്യാഭ്യാസ കാര്യങ്ങൾക്കുള്ള ചെലവ് കണ്ടെത്തുക എന്ന് പറയുന്നത് മാതൃകാപരമായ ഒരു കാര്യം അതായത് ഞാൻ വീട്ടിൽ നിന്ന് രാവിലെ രണ്ട് പോയിട്ട് വടി വടിവെച്ച് പാണം വെള്ളത്തി കൊങ്ങ വട്ടിച്ച് വെയിലുത്തിട്ടുണെങ്കി ചെട്ടിവാത്ത് മാർക്കറ്റിൽ കൊടുക്കുമ്പോൾ കൊടുക്കുമ്പോ എനിക്ക് കിട്ടും രാവിലെ തന്നെ കടലിൽ പോയിട്ട് വടി വടിവെച്ച് പാണം വെള്ളത്തിൽ കൊങ്ങ വെട്ടിച്ച് വെലുത്തിട്ടുണെങ്കി പറവൂർ മാർക്കറ്റിൽ കൊടുക്കുമ്പോ അച്ഛന് കിട്ടും ചേട്ടൻ ഗൾഫിലാണത്തിൻ്റെ അല്ല അവിടെ പുഴലല്ലോ കടലിന് ഉണ്ടാക്കാൻ പോയിട്ട് പറയാ പാടം പള്ളത്തിന്ന് ഫിഷറീസിലാന്ന് ചേട്ടൻ ചേടും അവിടെ അറബിയുടെ കൂടെ വർക്ക് ചെയ്യുന്നു അറബിയുടെ കൂടെ അറബിയുടെ കൂടെ അവിടെ കടലിൽ പോയി പാടംപള്ളത്തി പിടിച്ച് കൊങ്ങ പിടിച്ച് മണ്ണലേനെത്തിലിട്ട് ഇണക്കി മണരാടിച്ചു ഇത് ഉണ്ടാക്കി പാണംപള്ളത്തിൽ എന്ത് പാടും ഇതല്ലാതെ അതൊക്കെ അവിടെ നിൽക്കട്ടെ നമുക്ക് സമ്മാനം കിട്ടി ആ പാട്ടൊന്ന് കേൾക്കാം സമ്മാനം കിട്ടി അതും പാണം പള്ളത്തിയാണോ നന്നായിട്ട് പാടണം കേട്ടോ അതേപോലെ അവിടെ പാടിയ പോലെ പാടിക്കോ കേട്ടോ

ക്ലിഞ്ഞ് സൗണ്ട്സ് ഉള്ള തത്തേ തത്തക്ക് അങ്ങനെ സൗണ്ട്സ് ഉണ്ട് ഏത് തത്തേടാ ക്ലിഞ്ഞോ ക്ലിഞ്ഞോ പങ്ങ് പാടുന്നത് പച്ച തത്തില്ല തെങ്ങിന്ത്താരുടെ നിന്നെ നിന്റെ തത്തയും ആ സ്റ്റേജിന്റെ നാട്ടുകാർ തല്ലാ നിന്റെ തത്തയുടെ ഭാഗ്യം ക്ലിഞ്ഞോ പ്ലിഞ്ഞോ നീ മേലെ പാട്ട് പാട്ടുപാടിയൊക്കെ കേട്ടോ